ഹായ്, gulmarg ഗൊണ്ടോലയിലാണ് വന്നിരിക്കുന്നത്. വാവ്, പൂക്കളുടെ താഴ്വര, Kashmir Valley, gondola, Gulmarg. ഇതാണ് കേബിൾ കാർ സർവീസിന്റെ അങ്ങോട്ടേക്ക് കയറുകയാണ്. കേബിൾ കാറിനകത്ത് കയറിയിരിക്കുകയാണേ. കേബിൾ കാറിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നിക്കത്തൊന്നുമില്ല, നിൽക്കുമെന്ന വ്യാമോഹമൊന്നും വേണ്ട. കാര്യം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ മൂവ്മെന്റ് ആണ്, അതങ്ങ് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. വേഗം കയറുക എന്നുള്ളതാണ്. അപ്പുറത്തോട്ട് വേറെ കേബിൾ കാർ അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമ്മൾ തുറന്നിട്ട് ഇങ്ങനെ കയറുക. ബെൽറ്റ് അങ്ങനെയൊന്നും ഇല്ല, പിന്നെ പേടിക്കാനൊന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇതാ. കേബിൾ കാറിലാണ്. ശരിക്കും ഡിഫറെന്റ് എക്സ്പീരിയൻസ് എന്ന് തന്നെ നമുക്ക് കേബിൾ കാറിന്റെ എക്സ്പീരിയൻസിന് പറയാം. ഒരു ആൾട്ടിറ്റ്യൂഡിലേക്ക് പോവാണ്. ഒരു ഗ്രാമത്തിന്റെ മുകളിലൂടെയൊക്കെയാണ് പോകുന്നത്. ഇവിടെ താമസിക്കുന്നവരുണ്ട്. എല്ലാം ശരിക്ക് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ടോ. ഒരു 6 months അവർ താമസിച്ച് അടുത്ത് കഴിഞ്ഞിട്ട് പോയി. ഇപ്പൊ പക്ഷെ ഇപ്പുറത്ത് കാണുന്നതിലേക്ക് ആൾ താമസമുണ്ട്. ഇതെല്ലാം പൊളിഞ്ഞാ കിടക്കുന്നത്. അപ്പം അവർ കഴിഞ്ഞ പ്രാവശ്യം ആരൊക്കെയോ താമസിച്ചത്. ഈ കുതിര ഒക്കെ വളർത്തുന്നവരും കുതിരയുടെ ഉപജീവന മാർഗമാക്കുന്നവരും ഒക്കെ താമസിക്കുന്നത് ഇത്തരം ഹട്ടുകളിലാണ്. ഹട്ട് പോലത്തെ ചെറിയ വീടൊക്കെ ഉണ്ടാക്കി 6 months മഞ്ഞ് വരുമ്പം അവരത് ഉപേക്ഷിച്ചിട്ട് പോകാനേ അവർക്ക് മാർഗമുള്ളൂ. കേബിൾ കാറിന്റെ ഫസ്റ്റ് ഫേസ് ക്ലോസ് ആവാൻ പോവുകയാണ്. അവിടെ നിന്നായിരിക്കും ഇനി അടുത്തത്. ഞങ്ങൾ രണ്ടിന്റെയും ടിക്കറ്റ്, ഫസ്റ്റിന്റെയും സെക്കൻഡ് ഫേസിന്റെയും ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഓൺലൈനും എടുക്കാം, ഇവിടെ നിന്ന് ഓഫ്ലൈനും എടുക്കാം. ഓഫ്ലൈൻ ആകുമ്പോൾ ചെറിയ കുറച്ച് ലൈനപ്പ് ആയിരിക്കണം. പിന്നെ എന്ന് പറയുന്നത് പൈസ ഒരു 200 രൂപ എങ്ങാണ്ട് കൂടുതലുണ്ടാവും. ഒരു അഡീഷണൽ എക്സ്പെൻസ് ഉണ്ടായിരിക്കും. അതിനെക്കാട്ടിലും നമുക്ക് ഓൺലൈൻ സൈറ്റിൽ കയറി അതെല്ലാം ചെയ്ത് വരുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്.
കയറാൻ തുടങ്ങുകയാണ്. കേബിൾ അവിടെ ഒരു ചെറിയ ലൈൻ ഉണ്ട്. ചെറിയ ലൈനേ ഉള്ളൂ. ഓൺലൈനൊക്കെ ചെയ്ത് വന്നതുകൊണ്ട് അത് വലിയ ലൈനെന്നൊന്നും പറയാം. ചെറിയ ലൈനാണ് അങ്ങോട്ട് ഇരിക്കുന്നത്. കേബിൾ ഇവിടെ ഉണ്ടോ എന്നുള്ളത് 6 പേരൊക്കെ കയറാൻ ഓരോ ഐറ്റം അങ്ങനെ കയറി.
पहले जाना था, स्टे नहीं करवाना था टिकट।
അങ്ങനെ ഞങ്ങള് കയറാണ്.
എടുക്ക്.
ഓ, വാമറിന്റെ ഉപയോഗം ശരിക്കും ഇപ്പോഴാ വരാൻ പോകുന്നത്. കാരണം അത്രയും നല്ല തണുപ്പായി. വെള്ളയ്ക്ക് എത്തിയപ്പം ഭയങ്കരമായിട്ട് തണുപ്പ് വരാൻ തുടങ്ങി. ഇതിന്റെ ഒരു പ്രിക്കോഷൻ ഒക്കെ എടുത്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. നല്ല രസമുണ്ട്. അങ്ങനെ പേടി പറയാനൊന്നുമില്ല. വിഘ്നങ്ങളുടെ ഘോഷയാത്ര എന്ന് പറയത്തില്ലേ, അവിടെ വന്നിറങ്ങിയപ്പം കുറച്ചൊരു അധികം പൈസ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തടഞ്ഞു നിർത്തി. ഇപ്പൊ ദേ ഇവിടെ ഫേസ് വണ്ണിന്റെ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഫേസ് ടൂവില് ഇങ്ങനെ വരുമ്പം ഏതാണ്ട് മൂവ് ചെയ്ത് ഇത്രയും എത്തുമ്പോഴേക്ക് ഇവിടെ ഒരു 500-600 മീറ്റർ ആയിരിക്കണം. എത്തിയപ്പോഴേക്ക് ഡും നിന്ന് മനസ്സിലായില്ലേ? അങ്ങനെ ഞങ്ങൾ എയറിൽ നിൽക്കുകയാണ്. കേട്ടിട്ടുണ്ടോ എയറിൽ നിൽക്കുക, എയറിൽ നിൽക്കാന്ന്? അക്ഷരാർത്ഥത്തിൽ ഇപ്പൊ എയറിൽ നിൽക്കുക. താഴ്വാരം ശരിക്കും കാണണമെങ്കിൽ നമ്മള് ഇങ്ങനെ ഒരു കേബിൾ കാറിൽ നിൽക്കണം. എന്നാലേ, അല്ലെങ്കിൽ നമ്മള് സെക്കൻഡ് ഫേസ് മേലേക്ക് എത്തുമ്പോഴേക്ക് ഇതാ ഇവിടെ ശരിക്കും മൂടൽ മഞ്ഞ് നിറഞ്ഞു കഴിഞ്ഞു. ഒന്നും കാണുന്നില്ലല്ലോ ബാക്കിൽ. അതുപോലെ തന്നെ ചെറുതായിട്ടൊരു ലൈറ്റ് വിഷൻ മാത്രമേ നമുക്ക് അങ്ങോട്ടേക്ക് നമ്മൾ എത്താനാകുകയാണ്. ഇവിടെ നിറച്ച് മഞ്ഞാണ്. മഞ്ഞെന്ന് പറഞ്ഞാൽ ഓ നല്ല സൂപ്പർ വെതർ. ഇവിടെ വേണം ഈ വാമറൊക്കെ ഉപയോഗം വരാനുള്ളത്. എല്ലാം പൊതിഞ്ഞ് വെച്ച് നമ്മുടെ ബോഡിയെ സംരക്ഷിച്ചോളൂ തണുപ്പടിക്കാതെ. അങ്ങനെ ഫേസ് 2 കേബിൾ കാറിൽ കയറി മേലേക്ക് വന്നു. അത് അവിടുന്ന് ആ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അവിടുന്ന് ഇത്ര കയറി വന്നിട്ടേ ഉള്ളൂ. കണ്ടോ, ഇത്ര ദൂരമേ ഉള്ളൂ. കയറിയാൽ ഒരു 50 മീറ്റേഴ്സാണ്. ആ വളഞ്ഞല്ലേ വന്നേ, ഒരു 75 മീറ്റേഴ്സ് അങ്ങനെ വരുമായിരിക്കും. പക്ഷേ ഞാൻ തളർന്നു കേട്ടോ. ഇത് ഞാൻ രണ്ടാമത്തെ സ്ഥലത്തായിരിക്കുന്നു. ഭയങ്കര രസം. ആകാശം നോക്കിയേ, ആകാശത്തിൽ തൊടുന്നത്ര കുറച്ച് ദൂരത്തിലേ ഉള്ളൂ ആകാശം എന്ന് തോന്നുന്ന കണക്കില്. പിന്നെ ഇവിടെ ഇതാ മഞ്ഞ് കാണാം. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ സീസണിൽ മഞ്ഞുള്ളത് ഇവിടെ മാത്രമാണ്. ബാക്കി എല്ലായിടത്തും മഞ്ഞുരുകി. പിന്നെ നമ്മൾ ഇന്നലെ യാത്രയിലൊക്കെ കുറെ കണ്ടില്ലായിരുന്നോ, മഞ്ഞുരുകിയിട്ട് ടോപ്പ് ഹില്ലിൽ മാത്രം കുറച്ചിരിക്കുന്നത്.
ഇത്രയും ആറ്റിറ്റ്യൂഡ് കയറാൻ പറ്റുന്ന ഒരു ഹെൽത്ത് അല്ല എന്റെത്. അപ്പം എനിക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. ഒരു ലേശമുള്ളൂ. ഇനി ഒരു ഇതിന് ഇത്രയും തന്നെ ദൂരം കൂടെ അങ്ങോട്ട് പോയാൽ ആ ബറഫ് കിടക്കുന്നിടത്ത് എത്താം. പക്ഷെ എനിക്ക് അപ്പോഴേക്ക് കുറച്ച് ശ്വാസം മുട്ട് പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഭയങ്കര ടയേർഡ്നെസ്, എനിക്ക് ഓക്സിജന്റെ കുറവാണ് ഇടയ്ക്ക് വരുമ്പോഴേക്ക്. അപ്പം ചെറിയ ബ്രീത്തിങ് പ്രോബ്ലം ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ it will be very difficult. പിന്നെ കേബിൾ കാറിൽ കശ്മീർ കാണാൻ വരുന്ന അവരോട് ഗൊണ്ടോലയിലേക്ക് വരുന്ന സമയത്ത്, gulmarg ഗൊണ്ടോലയിലേക്ക് വരുന്ന സമയത്ത് ബുക്ക് ചെയ്തിട്ട് വരുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ ഇവിടെ വരുമ്പം അത്യാവശ്യം തണുപ്പാണ്. ഇപ്പം നല്ല ചൂടുണ്ട്, ചൂടുണ്ടെങ്കിലും തണുപ്പാണ്. വെയിൽ വന്നു, ഇപ്പോൾ വെയിലുണ്ട്, ചൂടുണ്ട്, എന്നിരിക്കലും നല്ല തണുപ്പാണ്. ആ തണുപ്പിനെ അതിജീവിക്കാൻ പറ്റുന്ന ഡ്രസ്സ് കൊണ്ടുവരാൻ മറക്കരുത്. അങ്ങനെ പ്രോപ്പർ ഡ്രസ്സ്, ഒരു സ്വെറ്ററോ എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ഹെൽത്ത് അനുസരിച്ചിട്ട് ഉള്ള ഡ്രസ്സ് കൊണ്ടുവരാൻ മറക്കരുത്. പിന്നെ കുറച്ച് ഈസി ആകാൻ എങ്ങനെ പറ്റുമെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ഓൺലൈനിൽ തന്നെ ഇതിൻ്റെയൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വരാം. ഇവിടെ വന്ന് ലൈനപ്പായിട്ട് നമുക്ക് എടുക്കുകയൊക്കെ ചെയ്യാം. ചിലപ്പോൾ ഭയങ്കരമായ ലൈനെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഈ തണുപ്പും ഓക്സിജൻ കുറവും ഒക്കെ കൊണ്ട് സംസാരിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് വരുന്നു. എല്ലാവർക്കും അങ്ങനെ വരണമെന്നൊന്നും ഇല്ല കേട്ടോ, ഹെൽത്തി ആയിട്ട്. പക്ഷെ ഒന്ന് റിലാക്സ് ചെയ്ത് മെല്ലെ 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 കയറിയാൽ മതി. അങ്ങൊരു എനിക്കും പറ്റും, ഇത്രയും ദൂരം കൂടി കയറാൻ പറ്റും, പക്ഷെ വേണമെന്നുള്ളതാണ്. പിന്നെ ഇവിടെ ആർമിയുണ്ട്, നിറച്ച് ആർമിയുണ്ട്. ഇതാ ഇപ്പൊ തന്നെ ഇതാ കണ്ടോ, ആയുധധാരിയായ പട്ടാളക്കാര് ധാരാളം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
वो गाड़ी नहीं रहता, ये स्लेजिंग रहता है कोई डर नहीं।
കുറേ എല്ലാവരും ഇങ്ങനെ കയറുന്നുണ്ട്.
बाइसिकल और स्लेज
ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിരുന്നിരുന്നൊക്കെ തന്നെയാണ് കയറുന്നത്.
उसमें आप चलो देखो, एंजॉय वही है,
അങ്ങനെ ഇരുന്നിരുന്ന് കയറുവാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാണേ. കുറച്ച് ഇതാ ഇരുന്നിരുന്നൊക്കെ കയറാം. ഇത്ര പ്രായമായവരൊക്കെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇരിക്കാൻ പറ്റുന്ന പാറകളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഒരു 10 അടിയൊക്കെ ഇരിക്കുക, പിന്നെയും കയറുക എന്നൊക്കെ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. അതാ ബറഫ് ദക്കം, അതുവരെ പോയാൽ യെസ് नहीं चाहिए नहीं चाहिए.
फोटो वीडियोस बनाएगा आपके फोन से। उधर स्लेज राइड भी कराएगा।
ഇത് മഞ്ഞാണ് കണ്ടോ, കശ്മീരിലെ മഞ്ഞുണ്ടോ? അങ്ങ് കിടക്കുകയാണ്. അത് ഇവിടെ കയറിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് മഞ്ഞ് കാണാൻ പറ്റുന്നത്. ഇതാ ഇനി അങ്ങ് താഴേക്കായിട്ടാണ് മഞ്ഞ്. അങ്ങ് മേലെയുള്ള മഞ്ഞൊക്കെ.
ആകാശവും അതിന്റെ സൗന്ദര്യവും കണ്ടോ? നല്ല നീല നിറത്തില് ഇടയ്ക്ക് ക്ലൗഡ്സ് ഒക്കെ ആയിട്ടാണ്. നല്ല നല്ല തണുത്ത ഇങ്ങനെ മഞ്ഞോടെയുള്ള കാറ്റിന് ഒരു സുഖമില്ലേ, കോടമഞ്ഞിന്റെ ഒരു സുഖമില്ലേ. ശരിക്കും ഇതേ ഫീലിംഗ് തന്നെയാണ് നമുക്ക് പൊന്മുടിയിൽ പോകുമ്പോൾ നമ്മൾ നോക്കി നിൽക്കവല്ലേ വേത്തർ മാറുന്നത്. അതുപോലെ ഇതും ഹില്ലി ഏരിയ ആണ്. പിന്നെ ഹിമാലയത്തിലേതെന്ന് പറയുമ്പം we can simply imagine എങ്ങനെ ഇരിക്കും എന്നുള്ളതല്ല, അത്രയും തന്നെയുള്ളൂ. ഫാസ്റ്റായിട്ട് ശരിക്കും നമുക്ക് സംസാരിക്കാനും കുറച്ച് ബുദ്ധിമുട്ട് വരും. കാരണം അങ്ങനെ ഇങ്ങനെ തണുപ്പിങ്ങ വരികയാണ്. ഇത് ആർമി ബേസ് ക്യാമ്പാണ്. അവിടെയൊക്കെയുള്ള മഞ്ഞുണ്ട്, പക്ഷെ അവിടെയെല്ലാം ഇപ്പോൾ മൂടൽ മഞ്ഞും കൂടി വന്നതുകൊണ്ട് അവിടെ കാണാൻ പറ്റുന്നില്ല. അവിടെയൊക്കെ മഞ്ഞാണ്, അതെല്ലാം മഞ്ഞാണ്. ഇതാ ആ കാണുന്നത് മഞ്ഞാണ്. ഇനി മേലെ കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, അതൊക്കെ മഞ്ഞാണ്. ബേസ് ക്യാമ്പും കൂടെയാണ് കാണുന്ന ബേസ് ക്യാമ്പാണ്. ക്ലിയർ ആയിട്ട് കിട്ടില്ല, പക്ഷേ എങ്കിൽ മൂടൽ മഞ്ഞ് വന്നതുകൊണ്ട്. ഇതും മഞ്ഞാണ്. ഇവിടെ പോവാം, അവിടെ സ്നോ കാറൊക്കെ എടുക്കാം, റൈഡ് ചെയ്യാം, എല്ലാം അങ്ങനെ കുറേ സംഭവങ്ങളും ഒക്കെ അവിടെയുണ്ട്. ഇതാണ് ഒരു കാലത്തിലും മഞ്ഞ് കൊഴിഞ്ഞു പോവാതെ നിൽക്കുന്ന ഏറ്റവും ഹൈ റേഞ്ച് ആയിട്ടുള്ള ഏറ്റവും ഉയരക്കൂടിയ മലനിരയും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും മഞ്ഞ് ഇങ്ങനെ കുറച്ചുണ്ടാവും. അല്ലാത്ത സമയം ഇതെല്ലാം ഈ കാണുന്നതെല്ലാം മഞ്ഞിനാലെ മൂടപ്പെട്ടു. ഇതാ ഒരാൾ ഇവിടെ നിന്ന് പ്ലാസ്റ്റിക് ഒക്കെ പെറക്കിയെടുക്കുകയാണ്. കുപ്പിയൊക്കെ ഇടുന്നതില്ലേ, ആ കവറിൽ, ആ ബാഗിൽ, പ്ലാസ്റ്റിക് ബാഗിൽ പ്ലാസ്റ്റിക്സ് ഒക്കെ പെറക്കിയെടുക്കുന്നു, കുപ്പി അങ്ങനെയുള്ളതൊക്കെ. ശരിക്കും ഇവിടെ നമ്മൾ വരുമ്പോഴേ പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. വേസ്റ്റ് ലെസ് ആണ് ഇവിടെ, അങ്ങനെ വേസ്റ്റ് ഒന്നും കാണുന്നില്ല. കണ്ടില്ലേ, എവിടെ പോയാലും പ്ലാസ്റ്റിക് എറിയുക എന്നുള്ളത് ജനങ്ങളുടെ ഒരു മോശം ഹാബിറ്റായിട്ട് മാറിയിരിക്കുകയാണ്. ഇതാ ഇവിടെയും ഒക്കെ കിടക്കുന്നു. നമ്മുടെ ഭൂമി സുരക്ഷിതമാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം എന്ന് വിചാരിക്കുന്നിടത്ത് തന്നെ പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയാതിരിക്കാൻ അടുത്ത ജനറേഷനിലെ കുട്ടികളെങ്കിലും പഠിച്ചാൽ മതിയായിരുന്നു. കേബിൾ കാർ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ പോവാണ്, താഴേക്ക് പോകുന്ന സീനാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതും ഇത് ഇവിടുന്ന് താഴേക്ക് പോകുന്നതും. വേസ്റ്റെല്ലാം പറക്കി ഒരു വടിയിലാക്കി അത് ആ ബാഗ് തോളിലേറ്റി കൊണ്ടുപോവാണ്. അങ്ങനെ കുറച്ച് സമയം ഇരുന്നിട്ട് ഞാൻ പിന്നെ എണീക്കുകയാണ് മേലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ട്. പക്ഷെ ഇരുന്നിരുന്നൊക്കെ നമുക്ക് പോവാം കേട്ടോ. റെസ്റ്റ് എടുത്ത് റെസ്റ്റ് ചെയ്തിട്ട് പോകാൻ പറ്റും.
ഇതാണ് മഞ്ഞ്. ഈ മഞ്ഞിലൊക്കെ നമുക്ക് ഇറങ്ങാം. സ്നോ കാറ്, ഒരു സ്നോ റൈഡ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം ഇവിടെ. 500 രൂപ മുതലൊക്കെയാണ് സ്നോ വാക്കിംഗ് നടത്താം. നല്ല തണുപ്പാ. കൈയൊക്കെ ഇങ്ങനെ മരവിച്ചു. ഇങ്ങനെ കൈ ഉണ്ടോന്ന് ചോദിച്ചാലുണ്ട്, കൈ ഇല്ലേ എന്ന് ചോദിച്ചാൽ കൈ ഇല്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇവിടെ കുറച്ച് സമയം കൂടി നിന്ന് ഈ വെതറൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് പോവാ എന്നുള്ളതൊക്കെയാണ് ഉദ്ദേശം. സുന്ദരക്കുട്ടനാണ്. ചക്കരെ
ਟਮਾਟਰ ਕੀ ਲੈਣੇ ਜਿਵੇਂ ਉਹ ਬੱਚੇ ਵੀ ਚਾਹੀਦੀ ਉਹ ਵੀ ਖਿੱਚ।
കണ്ടാ അവൻ നിക്കണ കണ്ടോ? അവൻ നിൽക്കുന്നു. പക്ഷെ ഒരു ഗാംഭീര്യൊക്കെ ഉണ്ട് ട്ടാ.
ਓਏ ਆ ਕੱਲੇ ਦੀ ਕਰਦੇ ਓਏ। ਬਣਾਈ ਸਾਡੀ ਖਿੱਚ।
മാറി അവനങ്ങ് മാറിയപ്പോഴത്തേക്ക് ഞാനും ഇങ്ങോട്ടേക്ക് നടക്കാണ്. ഒരു ബോർഡുണ്ട്. ബോർഡ്
ਖਿੱਚਣਾ ਨੇ।
ഓക്കെ. അവര് വീഡിയോ എടുക്കാണ് നേരെ.
ਲੈ ਭਾਈ ਆ ਕੇ
ഞാൻ ഒരു ശല്യം ഉണ്ടാക്കണത് എന്നുള്ളത്.
ਔਰ ਤੇ ਕੰਮ ਕਰਦਾ।
ഇതിന്റെ ഒരു ഫോട്ടോ തന്നെ ഒന്ന് എടുത്തു വെക്കാം. ആ കാണുന്നത് ആർമിഡ് ബേസ് ക്യാമ്പാണത്. ആ കാണുന്നത് അങ്ങനത്തെ ഒരു ഇഗ്ലുവിന്റെ പോലത്തെ ഷേപ്പില് ഗോൾഡ് റൗണ്ട് ഷേപ്പിൽ എടുത്തിരിക്കുന്നത്. അതുവരെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതുവരെയൊക്കെ പോവാം കേട്ടോ. കുറച്ചുകൂടി നമുക്ക് മുകളിൽ പോവാം. പക്ഷെ അവിടെ ആർമിയുണ്ട്. 3950 മീറ്റർ ഉയരത്തിലാണ് ഇതിരിക്കുന്നത്. ആറ്റിറ്റ്യൂഡിൽ, ഹൈ ആറ്റിറ്റ്യൂഡിൽ ഇരിക്കുകയാണ്.
दो इस साइड रही है, दो इस साइड रही है सर।
ഇതാണ് സെക്കൻഡ് ഫേസ്. ഇവിടെ ആ അവിടെ കാണുന്ന മഞ്ഞ് മഞ്ഞ് അവിടെയാണ്. കുറച്ച് ദൂരമേ നമുക്ക് കാണാനുള്ളെന്നിരിക്കലും, പക്ഷെ കയറി എത്തുക എന്ന് പറഞ്ഞാൽ it's not easy game. നമുക്ക് നിന്ന് നിന്ന് പോവാം. കുറച്ച് ബ്രീത്തിങ് ഇഷ്യൂ ഒക്കെ ഉണ്ടാ, ഇറങ്ങി വരില്ല ബ്രീത്തിങ്ങും. പിന്നെ അതുപോലെ തന്നെ നാവും കുറച്ച് ചുരുങ്ങും. കൈയൊക്കെ ഇങ്ങനെ ചോ ചോന്നായിട്ട് ഇങ്ങനെ തണുപ്പുകൊണ്ട് വയ്യാതെ ഇരിക്കാണ്. അങ്ങനെ ഇത് എൻജോയ് ചെയ്തു. ഇനി ഒരു കുറച്ച് സമയം കൂടി ഇവിടെ ഇരുന്നിട്ട് വീണ്ടും സെക്കൻഡ് ഫേസിന് ബൈ പറഞ്ഞ് താഴേക്ക് ഇറങ്ങാനാണ് ഉദ്ദേശം.
എത്ര ഉയരത്തിലാ, അവിടെ നിന്നാണ് താഴേക്ക് വരുന്നത്. ഏറ്റവും ഭംഗിയാ, ബ്യൂട്ടിഫുൾ. കുഞ്ഞു കുഞ്ഞു പല തരത്തിലുള്ള പുഷ്പങ്ങളുണ്ടെന്നുള്ളത് മറ്റൊരു പ്രത്യേകത. മലയെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഒരുപാട് ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാവണമെന്നൊക്കെ ചോദിച്ചാലേ, ഇങ്ങനെ കല്ലുകളും കല്ല് പാറയുടെ കഷ്ണവും മണ്ണും അങ്ങനെ കൂടി കലർന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഒരു ചെറിയ ചലനമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൽ അങ്ങ് പോകുന്ന കണക്കിന് നമ്മുടെ അടുത്തൊക്കെ പാറയെന്ന് പറഞ്ഞാൽ അതങ്ങ് സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നതല്ലേ, അതാണ് അവിടെ പെട്ടെന്ന് അധികം ഇത് വിഷമങ്ങളൊന്നും ഭൂമിയെ ഉണ്ടാവാത്തത്. ഈ വെള്ള കാണുന്നത് മഞ്ഞാണ്. മഞ്ഞ് അവിടെ നിന്ന് ഒലിച്ച് വന്നിരുന്നിടത്തുനിന്ന് ബാക്കിയൊക്കെ അലിഞ്ഞു, അതായത് മഞ്ഞുരുകി ഒലിച്ചു പോയ അവിടെ കുറച്ചിങ്ങനെ ഉറച്ച് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഒരു ചാല് പോലെ നിൽക്കുന്നുണ്ട്. ഇതാ ഇതിന്റെ മേലെ നിന്നാണ് നമ്മളിങ്ങ് താഴെ വന്നിരിക്കുന്നത്. അതിന് മേലത്തെ മലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പക്ഷെ അത് നമുക്കിപ്പം മൂടൽമഞ്ഞ് കാരണം കാണാൻ പറ്റില്ല. ഇവിടെ കുറച്ചും കൂടി അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു കേബിൾ ചെയർ പോലത്തെ ഒരു സാധനം കൂടി ഉണ്ട്. അതാണ് ഈ കാണുന്നത്. അതിനകത്ത് പോവാം. അതെനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അതൊക്കെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. കേബിൾ കാർ മീൻസ് അത് കവേർഡാണ്, ഒരു സേഫ് എന്നൊരു ഫീലിംഗ്. മറ്റേത് കുറച്ചും കൂടി ഓപ്പൺ ആകുമ്പം അപ്പോൾ മെന്റാലിറ്റിയും കൂടി അങ്ങനെ വേണം. അപ്പം കുറച്ച് ഒരു അഡ്വഞ്ചറിസ്റ്റിക് ആയിട്ടുള്ള മെന്റാലിറ്റി ഉള്ളവർക്ക്, സ്പോർട്സ്മാൻമാർക്ക്, അങ്ങനെയുള്ളവർക്കെല്ലാം അത് ചൂസ് ചെയ്യാം. That also another experience. മലയോരത്തിൽ നിന്ന് നമ്മളിങ്ങനെ മഞ്ഞൊക്കെ വറ്റിയ താഴ്വാരത്തിലേക്ക് ഇറങ്ങുകയാണ് ഇപ്പോൾ. മഞ്ഞിന്റെ മലയോരത്തിന് വിട, മഞ്ഞൊക്കെ ഒഴിഞ്ഞ താഴ്വാരത്തിലേക്ക് നമ്മളിങ്ങനെ താഴെ പൊക്കോണ്ടിരിക്കുകയാണ്. പല വൃക്ഷങ്ങൾ ഇവിടെ ഇങ്ങനെ പൊക്കത്തിൽ പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചരിയാത്ത ഈ വൃക്ഷം അവര് നട്ടുപിടിപ്പിക്കുന്നതാണ്. എന്താന്ന് വെച്ചാൽ തണലിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് വെച്ച് ശരിക്കും ജനവാസമുള്ള പ്രദേശങ്ങളിൽ ഇത് വെച്ച് പിടിപ്പിക്കുന്നതാണ് ഇങ്ങനത്തെ. അത് പട്ട് നിൽക്കുന്നത്, ഉണങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷെ അത് മുറിക്കാനൊന്നും ഇവിടുത്തെ പബ്ലിക്കിന് അവകാശമില്ല. അത് ഗവൺമെന്റ് ചെയ്യും. എന്നിട്ട് അതിനെ തടി അവർക്ക് എന്തെങ്കിലും ആവശ്യമുള്ള തരത്തിലേക്ക് അവർ ഉപയോഗിക്കും. ഉള്ളവർക്ക്, അതായത് കുറച്ച് സ്പോർട്സ്മാൻ സ്പിരിറ്റോ അല്ലെങ്കിൽ കുറച്ച് അഡ്വഞ്ചറിസം. Bye bye to Gulmarg. Zigzag എന്ന് പറയുമ്പോൾ നമ്മുടെ പൊന്മുടിന്റെ ഒക്കെ സിഗ്സാഗ് ഒന്നും അല്ല കേട്ടോ, എന്നാലും ചെറുത് ഇങ്ങനെ വരും എന്നുള്ളതേ ഉള്ളൂ.